പ്രിയമുള്ളവരെ, ഏതാണ്ട് ഒക്ടോബർ മാസം ആദ്യത്തെ വാരം നമ്മൾ rosary war എന്ന് പറഞ്ഞാൽ, rosary എന്ന് പറഞ്ഞാൽ അർത്ഥം നിങ്ങൾക്കറിയാമായിരിക്കും. അത് റോസപ്പൂക്കൾ കൊണ്ടുള്ളൊരു മാലയെന്നാണ്. ഓരോ മുത്തും ഒരു റോസാപ്പൂവാണ്. rosary വാർ ഒരാഴ്ച കഴിഞ്ഞു. ഇപ്പോൾ അതെല്ലാവരിലേക്കും എല്ലാവരും തുടർന്നുകൊണ്ടേയിരിക്കുന്നുമുണ്ട്. കുറേ പേരൊക്കെ എടുത്ത കമ്മിറ്റ്മെൻറ്റ് വളരെ വലുതായതുകൊണ്ട് അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ പശ്ചാത്തലത്തിൽ നമുക്ക് ഇന്ന് നമുക്ക് പ്രിയമുള്ളവരെ തുടർന്നും വചനം ശ്രവിക്കുവാനായിട്ട് ഒരുങ്ങാം. അതായത് കരിസ്മാറ്റിക് നവീകരണം ഏതാണ്ട് നാൽപ്പത് അമ്പത് വർഷമായി കേരളത്തിലെത്തിയിട്ട് ഇതിനോടകം സഭയിലാകമാനം ആഞ്ഞടിക്കുമെന്ന എന്ന ഒരു കാറ്റാണെന്നൊക്കെ ആദ്യകാലത്ത് വിചാരിച്ചിരുന്നു. കാരണം മറ്റൊന്നും കൊണ്ടല്ല, നവീകരണം സഭയെ മുഴുവൻ സ്വാധീനിക്കേണ്ടതാണ്. catholic കരിസ്മാറ്റിക് റിന്യൂവൽ എന്ന് പറഞ്ഞാൽ കത്തോലിക്കാ സഭയുടെ നവീകരണത്തിന് വേണ്ടി സഭയിൽ പരിശുദ്ധാത്മാവ് ആരംഭിച്ചതാണ്. വെളിപാട് പുസ്തകത്തിൻ്റെ രണ്ടും മൂന്നും അധ്യായങ്ങളിൽ ഏഴ് സഭകളോട് സംസാരിക്കുന്ന ഭാഗങ്ങളുണ്ട്. എഫേസോസ് മുതൽ ഇങ്ങോട്ട് നമുക്ക് കാണാം. അവിടെ എല്ലാ സഭകളോടും പറയുന്ന അവസാന വാക്യം ഇതാണ്: സഭയോട് പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നതിന് ചെവിയുള്ളവൻ കേൾക്കട്ടെ. അപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഭയോട് സംസാരിച്ച പല കാര്യങ്ങളും രണ്ടാം വത്തിക്കാൻ കൗൺസിലുണ്ട്. അത് നടപ്പാക്കുക എന്നുള്ള ലക്ഷ്യം, നടപ്പാകുക എന്ന ലക്ഷ്യം ഓരോ നവീകരണത്തിൽ വന്ന വ്യക്തികൾക്കുമുണ്ട്. ഇന്നിപ്പോഴേ നമ്മൾ ഓരോരുത്തരും പല രീതിയിൽ ധ്യാനങ്ങൾ കൂടിയവരാണ്, ധ്യാനം കൂടിക്കൊണ്ടിരിക്കുന്നവരാണ്, ധ്യാനാനുഭവത്തിൽ വന്ന് ശുശ്രൂഷയിലായിരിക്കുന്നവരുണ്ട്. അവരോട് പറയാനുള്ളത്, സഭയിലെ നവീകരണം വീണ്ടും ഒരു ഒരുപടി കൂടി ആഴത്തിലേക്ക് പോകേണ്ടതില്ലയോ എന്ന് തോന്നുന്നു. കാരണം പ്രേഷിത പ്രവർത്തനത്തിൽ ആണ് ഒരു ക്രിസ്ത്യാനിയുടെ പ്രധാന ലക്ഷ്യം. അപ്പോൾ അതുകൊണ്ട് നമുക്കിപ്പോൾ തൽക്കാലം പൗലോസ് ശ്ലീഹായുടെ ദൈവാനുഭവത്തിൻ്റെ ഫോർമുല എന്ന് നോക്കാം, സൂത്രവാക്യം. അദ്ദേഹത്തിൻ്റെ ദൈവാനുഭവത്തിൻ്റെ ഫോർമുല ഇതാണ്. അദ്ദേഹം ഡമാസ്കസിലേക്ക് പോകുന്ന വഴി ഇതാ പ്രകാശധാരയിൽ താഴെ വീഴുന്നു. അവൻ മുകളിൽ നിന്നൊരു സ്വരം കേൾക്കുന്നു, സാവൂൾ സാവൂൾ, നീ എന്തുകൊണ്ട് എന്നെ പീഡിപ്പിക്കുന്നു? അവൻ ചോദിക്കുന്നു, കർത്താവേ, അങ്ങ് ആരാണ്? അവിടുന്ന് മറുപടി കിട്ടുന്നു, നീ പീഡിപ്പിക്കുന്ന ക്രിസ്തുവാണ് ഞാൻ. അവൻ ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചുവെങ്കിൽ അത് ക്രിസ്തുവിനെയാണ് പീഡിപ്പിച്ചതെന്ന് അവൻ കേട്ടു. അവിടെ വെച്ച് പൗലോസ് ശ്ലീഹായ്ക്ക് തൻ്റെ ദൈവാനുഭവത്തിലൊരു രണ്ട് വാക്യങ്ങൾ കൂട്ടിച്ചേർത്തു, യേശു സമം കർത്താവ്. അതുകൊണ്ടാണല്ലോ പിന്നീട് അദ്ദേഹം പറഞ്ഞു, യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും അവന് മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. അപ്പോൾ യേശു കർത്താവാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. എന്നാൽ പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞപ്പോഴേ കൊറിന്തോസ് ലേഖനം എഴുതുമ്പോഴേ നമ്മൾ കാണുന്നത് ഒന്ന് കൊറിന്ത്യർ പതിനഞ്ചിൻ്റെ ഒൻപതിൽ ഇങ്ങനെ കാണുന്നു, ഞാൻ അപ്പോസ്തലന്മാരിൽ ഏറ്റവും നിസ്സാരനാണ്, ദൈവത്തിൻ്റെ സഭയെ പീഡിപ്പിച്ചത് നിമിത്തം. സാവൂൾ മനസ്സിലാക്കി താൻ ക്രിസ്ത്യാനികളെ സ്പർശിച്ചപ്പോഴേ സഭയെയാണ് സ്പർശിച്ചത്. കാരണം ക്രിസ്ത്യാനി മാമോദിസായിലൂടെ സഭയായി മാറുകയാണ്. അപ്പോൾ അവൻ പീഡിപ്പിച്ചത് സഭയെയാണെന്ന് അവന് മനസ്സിലായി. സഭയെ പീഡിപ്പിച്ചത് നിമിത്തം ഞാൻ അപ്പോസ്തലൻ എന്ന പേരിന് പോലും യോഗ്യനല്ല. എൻ്റെ മേൽ ദൈവം ചൊരിഞ്ഞ കൃപ ഞാൻ നഷ്ടമാക്കിയിട്ടില്ല. എന്തെന്നാൽ ഞാൻ എല്ലാവരേക്കാൾ കൂടുതൽ അധ്വാനിച്ചു, ഞാനല്ല, എന്നിലുള്ള ദൈവകൃപയാണ്. അപ്പോൾ നവീകരണത്തിൽ ആയിരിക്കുന്ന അല്ലെങ്കിൽ നവീകരണത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ സഭയുടെ ഇപ്പം ഇക്കാലയളവിലുള്ള നവീകരണത്തിൽ ഇടപെട്ട വ്യക്തി അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനി ആകാൻ ആഗ്രഹിക്കുന്ന വ്യക്തിക്ക് ആദ്യം മനസ്സിലാകേണ്ട ഒരു കാര്യമാണ് യേശു സമം കർത്താവെ സമം സഭ. ഈ ഒരു അനുഭവം ആദിമകാല ക്രിസ്ത്യാനികൾക്കുണ്ടായിരുന്നു. അവരാ അനുഭവത്തിലാണ് വളർന്നു വന്നതും. അപ്പോൾ ആദ്യ നൂറ്റാണ്ടിലെ അനുഭവം പോൽ സഭയെ നവീകരിക്കണമെന്നൊക്കെ പറഞ്ഞ് പാട്ട് പാടുമ്പോഴും നാം ഓർക്കേണ്ടത് അതാണ്. ഒരു വിശ്വാസി ഒറ്റയ്ക്കല്ല ക്രിസ്തുവാനുഭവം. ക്രിസ്ത്യാനി ക്രിസ്ത്യാനിയാകാൻ തുടങ്ങുമ്പോഴേ അവൻ സഭയായി മാറുകയാണ്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ കൊറിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൽ ഇങ്ങനെ പറയുന്നു, പതിമൂന്നാം വാക്യത്തിൽ, നമ്മളെല്ലാവരും ഒരേ ആത്മാവിൽ ഏക ശരീരമാകുവാൻ മാമോദിസ സ്വീകരിച്ചു. അപ്പോൾ കർത്താവിൻ്റെ ശരീരമായിട്ട് മാറുകയാണ് മാമോദിസയിലൂടെ. അപ്പോൾ സഭയായി മാറുകയാണ്. ഈ സഭാനുഭവം നമുക്കുണ്ടാവണമെങ്കിൽ പൗലോസ് ശ്ലീഹ തന്നെ എഫേസോസ് ലേഖനം അഞ്ചാം അധ്യായത്തിലെ ഭൂമിയിലെ ഏറ്റവും വലിയ ബന്ധമായ ഭാര്യാഭർത്തൃ ബന്ധത്തെ അദ്ദേഹം ഉപമിക്കുന്നത് സഭയും ക്രിസ്തുവും തമ്മിലുള്ള ബന്ധത്തിലാണ്. എഫേസോസ് ലേഖനം അഞ്ചാം അധ്യായത്തിലെ ഇരുപത്തിമൂന്ന് മുതലുള്ള വാക്യങ്ങളിൽ അദ്ദേഹം പറയുകയാണ്, ഭർത്താക്കന്മാരെ, ക്രിസ്തു സഭയെ സ്നേഹിക്കുന്നത് പോലെ നിങ്ങൾ ഭാര്യമാരെ സ്നേഹിക്കണം. തുടർന്നും അദ്ദേഹം പറയുകയാണ്, ഭർത്താവ് ഭാര്യയുടെ ശിരസാണ്, ക്രിസ്തു തന്നെയാണ് ശരീരത്തിൻ്റെ രക്ഷകനും. സഭ ക്രിസ്തുവിന് വിധേയയായിരിക്കുന്നത് പോലെ ഭാര്യമാർ എല്ലാ കാര്യങ്ങളിലും ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കണം. ഭർത്താക്കന്മാരെ, ക്രിസ്തു സഭയെ സ്നേഹിക്കുകയും അവളെ വിശുദ്ധീകരിക്കുവാൻ വേണ്ടി തന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്തതുപോലെ നിങ്ങൾ ഭാര്യമാരെ സ്നേഹിക്കണം. അപ്പോൾ കർത്താവ് സമർപ്പിച്ചത് സഭയെ വിശുദ്ധീകരിക്കുവാനാണ് തന്നെ തന്നെ സമർപ്പിച്ചത്. എന്നിട്ട് തുടർന്ന് പറയുകയാണ്, ഇത് അവളെ കുറ കറയോ ചുളിവോ മറ്റു കുറവുകളോ ഇല്ലാതെ മഹത്വപൂർണയായി തനിക്ക് തന്നെ സമർപ്പിക്കേണ്ടതിന് വേണ്ടിയാണ്. യേശുവിൻ്റെ രണ്ടാമത്തെ വരവെങ്കിൽ മണവാട്ടിയായ സഭയെ കറയോ ചുളിവോ മറ്റു കുറവുകളോ ഇല്ലാതെ തനിക്ക് തന്നെ സമർപ്പിക്കുക എന്നത് ഓരോ ക്രിസ്ത്യാനിയുടെയും കൂടെ ഉത്തരവാദിത്തമാണ്. ഞാനിത് പറഞ്ഞത് ഒരു ആമുഖമെന്ന നിലയിൽ. പ്രിയമുള്ളവരെ, സഭാനുഭവം നമുക്കുണ്ടാവണമെങ്കിൽ അതിനു മുമ്പ് സംഭവിക്കേണ്ട ഒരു കാര്യമാണ് ക്രിസ്തുവിൽ രൂപീകൃതരായി നമ്മൾ വളരണം. കർത്താവ് ആദിമകാല സഭയെ നോക്കിക്കൊണ്ട് എഫേസോസ് ലേഖനത്തിലെ പൗലോസ് ശ്ലീഹ പറയുക, നാലാം അധ്യായത്തിൻ്റെ പതിനൊന്ന് മുതലുള്ള വാക്യങ്ങളിൽ പറയുകയാണ്, സഭയിൽ അവൻ ചിലർക്ക് അപ്പോസ്തലന്മാരും ഇടയന്മാരും പ്രബോധകന്മാരും വചനപ്രഘോഷകന്മാരും മറ്റും ആകാൻ വരം കൊടുത്തു. ഇത് കർത്താവിൻ്റെ ശരീരത്തെ പണിതുയർത്തുന്നതിന് വേണ്ടിയാണ്. എന്നിട്ട് പതിമൂന്ന് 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 മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അവിടുന്ന് പറയുകയാണ്, ഇത് ഇതിനു വേണ്ടിയാണെന്ന് പറഞ്ഞിട്ട് പറയുകയാണ്, തൻ്റെ ശരീരത്തെ പണിതുയർത്തുവാനും ഇത് അവരിൽ ക്രിസ്തു രൂപപ്പെട്ട് അവരെല്ലാവരും ശരീരത്തിൻ്റെ ഭാഗമായി തീരുവാനും ഈ നമ്മളെല്ലാവരും പക്വതയാർന്ന മനുഷ്യരായി തീരുന്നത് വരെയാണ്. എഫേസോസ് ലേഖനം നാലാം അധ്യായത്തിൻ്റെ പതിമൂന്നാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, വിശ്വാസത്തിൻ്റെ ഐക്യത്തിലും ദൈവപുത്രനെക്കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തിലും എല്ലാവരും എത്തിച്ചേരുകയും ക്രിസ്തുവിൻ്റെ പരിപൂർണതയുടെ അളവനുസരിച്ച് പക്വതയാർന്ന മനുഷ്യരാകുകയും ചെയ്യുന്നതുവരെ ഇത് തുടരേണ്ടിയിരിക്കുന്നു. നാം ഇനിമേൽ തെറ്റിൻ്റെ വഞ്ചനയിൽപ്പെടുത്തുവാൻ മനുഷ്യർ കൗശലപൂർവ്വം നൽകുന്ന വക്രതയാർന്ന ഉപദേശങ്ങളിൽ കാറ്റിൽ ആടി ആടി ഉലയുന്ന ഉലയുന്നവരും തൂത്തെറിയപ്പെടുകയും ചെയ്യുന്ന ശിശുക്കളാകരുത്. പ്രത്യുത സ്നേഹത്തിൽ സത്യം പറഞ്ഞുകൊണ്ട് ശിരസായ ക്രിസ്തുവിലേക്ക് എല്ലാവിധത്തിലും നാം വളരേണ്ടിയിരിക്കുന്നു. അപ്പോൾ കർത്താവിൻ്റെ ശിരസായ ക്രിസ്തുവിലേക്ക് വളരേണ്ടിയിരിക്കുന്നു. അങ്ങനെ വളരണമെങ്കിൽ വ്യക്തിപരമായ ഒരു യേശുവാനുഭവം നമുക്ക് ആവശ്യമാണ്. സഭാനുഭവത്തോടൊപ്പം യേശുവാനുഭവം. ഒരു നാണയത്തിന് രണ്ട് വശങ്ങളുണ്ടല്ലോ, ഒന്ന് അശോകചക്രം, മറ്റേത് പത്ത് രൂപയുടെ കോയിനാണ് പത്ത്. അപ്പോൾ അതുപോലെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ വിശ്വാസ ജീവിതത്തിൻ്റെ രണ്ട് മുഖങ്ങൾ, ഒന്ന് ഒരു ക്രിസ്തുവാനുഭവം, രണ്ട് ഒരു ഒരു സഭാനുഭവം. അതിലെ പേഴ്സണൽ ഗോഡ് jesus എക്സ്പീരിയൻസിനെ കുറിച്ച് പറയുമ്പോൾ പൗലോസ്ലീഹായുടെ തന്നെ ജീവൻ ദൈവ ക്രിസ്തു അനുഭവത്തെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കാം. പൗലോസ്ലീഹായുടെ ക്രിസ്തു അനുഭവത്തിന് പ്രത്യേകതയുണ്ട്. അത് അവരോഹണ ക്രമത്തിലാണ്, നേരെ ഉയർന്നു. നവീകരണ ധ്യാനം കൂടുന്ന ആൾ പറയും, ആദ്യം കരിസ്മാറ്റിക് ധ്യാനം കൂടിയപ്പോൾ എനിക്ക് ഭയങ്കര അനുഭവമായിരുന്നു, അത് കഴിഞ്ഞ് പിന്നെ തളർന്നു പോയപ്പോൾ അടുത്ത ധ്യാനത്തിന് പോയി, അന്ന് ഇവിടം വരെ എത്തി, പിന്നെ അടുത്ത ധ്യാനം അയാളെ ഇവിടം വരെ എത്തി, പിന്നെ അടുത്ത ധ്യാനം അയാളെ ഇവിടം വരെ എത്തിച്ചു, പിന്നത്തെ ധ്യാനം ഇങ്ങനെ എത്തി. അങ്ങനെ ഒരു അവരോഹണ ക്രമത്തിലാണ് പലപ്പോഴും ഇന്ന് കരിസ്മാറ്റിക്കിൽ വരുന്ന പലരുടെ അവസ്ഥ. എന്നാൽ ഈ പൗലോസ്ലീഹായുടെ അനുഭവം അങ്ങനെയല്ല, ഒരു ആരോഹണ ക്രമത്തിലാണ്. റോമാലേഖനത്തിൻ്റെ ഏഴാം അധ്യായത്തിലെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നും വാക്യങ്ങൾ അദ്ദേഹം പറയുന്നു, എൻ്റെ അന്തരംഗങ്ങളിൽ ഞാൻ ദൈവത്തിൻ്റെ നിയമമോർത്ത് ആഹ്ലാദിക്കുന്നു, എൻ്റെ അവയവങ്ങളിലാകട്ടെ എൻ്റെ മനസ്സിൻ്റെ നിയമത്തോട് പോരാടുന്ന മറ്റൊരു നിയമം ഞാൻ കാണുന്നു, ഇതെന്നെ പാപത്തിൻ്റെ നിയമത്തിന് അടിമയാക്കുന്നു, ഞാൻ ദുർഭഗനായ മനുഷ്യൻ, എനിക്കാര് വിമോചനമരുളും? എന്നിട്ട് പറയാണ്, കർത്താവായ യേശു ക്രിസ്തു വഴി പിതാവായ ദൈവത്തിന് സ്തോത്രം. പ്രിയമുള്ളവർ, ഈ സമയം പൗലോസിൻ്റെ ഈ വാക്കുകൾ കേട്ടാൽ നമുക്കറിയാം യേശു ക്രിസ്തു അവൻ്റെ വെളിയിലാണ്. കാരണം എനിക്ക് ആര് വിമോചനമരുളും? കർത്താവായ യേശു ക്രിസ്തു വഴി പിതാവായ ദൈവത്തിന് സ്തോത്രം. ഇത് പറയണമെങ്കിൽ യേശു എവിടെയാണ്? അവൻ വെളിയിലാണ്. അപ്പോഴുള്ള യേശു എത്രയോ വലിയൊരു അനുഭവം ഉണ്ടായ പ്രാ നമുക്കൊക്കെ പറയുമ്പോൾ ആദ്യത്തെ പ്രോഗ്രാമാണ് താഴെ വീണത്, അത് കഴിഞ്ഞ് കണ്ണിന് കാഴ്ച കിട്ടി ഒക്കെ കിട്ടിയ ആളാണ്. ഇപ്പോൾ പറയുകയാണ് കർത്താവായ യേശു ക്രിസ്തു വഴി പിതാവായ ദൈവത്തിന് സ്തോത്രം. വീണ്ടും നമ്മൾ കാണുന്നു ഫിലിപ്പി ലേഖനത്തിലേക്ക് വരുമ്പോൾ മൂന്നാം അധ്യായത്തിൻ്റെ പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങളിൽ ഇങ്ങനെ കാണുന്നു. പന്ത്രണ്ടിലെ ഇതെനിക്ക് കിട്ടിക്കഴിഞ്ഞെന്നോ ഇത് ഞാൻ സ്വന്തമാക്കിയെന്നോ കരുതുന്നില്ല, പക്ഷേ യേശു ക്രിസ്തു എന്നെ സ്വന്തമാക്കിയിരിക്കുന്നു.
ഞാൻ തന്നെ ഇതുവരെ അവനെ സ്വന്തമാക്കിയെന്ന് കരുതുന്നില്ല. പിന്നെ ഞാൻ ഒന്ന് ചെയ്യുന്നു, എൻ്റെ പിൻപിലുള്ളവയെ വിസ്മരിച്ചുകൊണ്ട് മുൻപിലുള്ളവയെ ലക്ഷ്യമാക്കി ഞാൻ പ്രയാണം ചെയ്യുന്നു. ഉന്നതങ്ങളിലുള്ള വിളിയാകുന്ന ലക്ഷ്യത്തിനായി ഞാൻ പ്രയാണം ചെയ്യുന്നു എന്നാണ് പൗലോസ് പറയുന്നത്. അപ്പോൾ നേരത്തെ പുറത്തെവിടെയോ കണ്ട ആൾ ഇപ്പോൾ പറയുകയാണ് യേശു എന്നെ സ്വന്തമാക്കി, പക്ഷെ ഞാൻ ഇതുവരെ സ്വന്തമാക്കിയെന്ന് കരുതുന്നില്ല. വീണ്ടും നമ്മൾ കാണുന്നു ഗലാത്യ ലേഖനത്തിൻ്റെ രണ്ടാം അധ്യായത്തിൻ്റെ പത്തൊൻപത് ഇരുപത് ഇരുപത് മുതലുള്ള വാക്യങ്ങളിൽ, ഞാൻ യേശു ക്രിസ്തുവിനോടുകൂടി ക്രൂശിതനായിരിക്കുന്നു, ഞാൻ ക്രിസ്തുവിനോടുകൂടി ക്രൂശിതനായിരിക്കുന്നു എന്ന് പറയുന്നു. വീണ്ടും നമ്മൾ കാണുന്നു ഫിലിപ്പി ലേഖനത്തിൻ്റെ ഒന്നാം അധ്യായം ഇരുപതാം വാക്യത്തിൽ പറയുകയാണ്, എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണ്. ഇവിടെ ആരെന്നെ മോചിപ്പിക്കുമെന്ന് പറഞ്ഞ പൗലോസ് ശ്ലീഹ വളർന്ന് വളർന്ന് ഇപ്പോൾ പറയുകയാണ്, എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണ്. അങ്ങനെ ഒരു ഗ്രാജ്വൽ ഗ്രോത്ത്, ഒരു ക്രമാനുക്രമമായൊരു വളർച്ച പൗലോസ് ശ്ലീഹയുടെ ജീവിതത്തിൽ യേശുക്രിസ്തുവിനോടുള്ള ബന്ധത്തിലുണ്ട്. പ്രിയമുള്ളവരെ, ഓരോ വിശ്വാസിയും സഭയിൽ പുതിയ നവീകരണം സംഭവിക്കണമെങ്കിൽ ക്രിസ്തുവിൽ രൂപീകൃതരായ മനുഷ്യരുണ്ടാകണം. ക്രിസ്തുവിനെ സ്വീകരിച്ച് ക്രിസ്തുവിൽ വളർച്ച പ്രാപിക്കുന്ന, അവൻ്റെ ജനനത്തോട്, അവൻ്റെ പരസ്യജീവിതത്തോട്, അവൻ്റെ ഉത്ഥാനത്തോട് ഐക്യപ്പെടുന്ന മനുഷ്യരുണ്ടാകണം. ആ ഐക്യമാണ് എന്നെയും നിങ്ങളെയും കൂടുതൽ ഉണർവുള്ള സഭയിൽ പുതിയ നവീകരണത്തിലേക്ക് നയിക്കപ്പെടേണ്ടത്. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, എൺപത്തി ഒന്നിൽ എൺപത്തിരണ്ടുകളിലൊക്കെ ധ്യാനം കൂടി ഞങ്ങളൊക്കെ ഒരു പ്രാർത്ഥനാ ഗ്രൂപ്പിലേക്ക് ചെല്ലുമ്പോഴേ അവിടെ പാടുന്ന പാട്ടാണ് ഞാൻ ജീവിക്കുന്നു എന്നിൽ, എന്നാൽ ഞാനല്ല എന്നിൽ യേശു ജീവിക്കുന്നു എന്ന് പാടുമായിരുന്നു. പിന്നെ അതുപോലെ അന്ന് പാടും, യേശുവിനെ പോലെയാകണം, എനിക്ക് യേശുവിനെ പോലെയാകണമെന്ന് പാടുമായിരുന്നു. അന്നൊക്കെ പ്രാർത്ഥനാ ഗ്രൂപ്പിൽ പറയുമായിരുന്നു, എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണെന്ന് പാടുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ ഇന്ന് പലരും യേശു എന്തെങ്കിലും തരുമോ, എന്തെങ്കിലും തന്നതിനെ, തൊട്ടതിനെ, സ്പർശിച്ചതിനെ ഇങ്ങനെയൊക്കെ പറയാനേ പറ്റുന്നുള്ളൂ. അതിൻ്റെ അർത്ഥം യേശു നമുക്ക് വെളിയിലാണെന്നാണ്. നമുക്ക് ശക്തമായ പുതിയ നവീകരണത്തിനകത്തൊരു നവീകരണം നടക്കേണ്ടത് വ്യക്തിപരമായി യേശു ക്രിസ്തുവിനെ സ്വീകരിക്കുകയും യേശു ക്രിസ്തുവിൻ്റെ പരിപൂർണതയുടെ അളവനുസരിച്ച് പക്വതയാർന്ന മനുഷ്യരാകണം നമുക്ക്, എങ്കിലേ നവീകരണം സംഭവിക്കത്തുള്ളൂ. അപ്പോൾ വ്യക്തിപരമായി യേശു ക്രിസ്തുവിനെ രക്ഷിതാവും നാഥനുമായി സ്വീകരിക്കുക. എന്താണ് വ്യക്തിപരമായി യേശു ക്രിസ്തുവിനെ രക്ഷിതാവും നാഥനുമായി സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മുതൽ ഒരു സമർപ്പിത ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ച ഒരാളാണ് ഞാനൊക്കെ. ആരും അറിയാതെ ഒരു ഏകസ്ഥ ജീവിതം, ലോകത്തിനും അതിൻ്റെ നശീകരണ ശക്തികൾക്കുമെതിരായി തിരുസഭ നടത്തുന്ന സമരത്തിൽ നിസ്വാർത്ഥമായ സേവനം ചെയ്യുവാൻ സ്വയം സമർപ്പിതനായ ഒരു അൽമയൻ. അപ്പോൾ മുതൽ എല്ലാ ദിവസവും പരിശുദ്ധ പള്ളിയിൽ പോവുക, പതിനഞ്ച് ദിവസത്തിലൊരിക്കൽ കുമ്പസാരിക്കുക, തിരുവചനങ്ങൾ ഞാൻ ഓർക്കുന്നു, ധ്യാനം കൂടുന്നതിന് മുമ്പ് അഞ്ച് പ്രാവശ്യം bible വായിച്ചു തീർത്തു. അതോടൊപ്പം തന്നെ വിശുദ്ധന്മാരുടെ ജീവിതം വായിക്കുക, ഞായറാഴ്ച ദിവസം കർത്താവിന് വേണ്ടി മാത്രം മാറ്റിവെക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഓടി നടന്നൊരു പാർട്ടിയാണ് ഞാൻ. എന്നാൽ എൺപത്തിയൊന്നിലെ നവീകരണ ധ്യാനം കൂടിയപ്പോഴാണ് ക്രിസ്ത്യാനിയാകുക എന്ന് പറഞ്ഞാൽ അർത്ഥം ക്രിസ്തുവിനെ ക്രിസ്തുവിനോട് ഐക്യപ്പെടുക, ക്രിസ്തുവിനോട് ഐക്യപ്പെട്ട് ക്രിസ്തുവിൽ വളരുക എന്നതൊക്കെയാണെന്ന് എനിക്ക് മനസ്സിലായ ധ്യാനം കൂടിയപ്പോഴാണ്. അതിനു മുമ്പ് ഞാൻ ഒത്തിരി സാമൂഹ്യ ശുശ്രൂഷകൾ ചെയ്തിരുന്നു. മെഡിക്കൽ കോളേജ് ബൈ സ്റ്റാൻഡില്ലാത്ത രോഗികളുടെ അടുക്കൽ പത്ത് നാൽപ്പത് ദിവസം വരെ ഇരുന്നിട്ടുള്ള അനുഭവമുണ്ട്. ബന്ധുക്കളിൽ ചിലർ ഹോസ്പിറ്റലിൽ കിടന്നപ്പോഴേ. അതിനേക്കാൾ ഉപരി അയൽവാസി ആശുപത്രി കിടന്നാൽ അവിടെയും തങ്കച്ചൻ ചെന്നിരിക്കും. ഞാൻ നിങ്ങളോട് പറയുന്നത് ആ ശുശ്രൂഷകളൊക്കെയും ഞായറാഴ്ച ദിവസം കർത്താവിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന ദിവസം, അന്ന് ഓലപ്പുരകളാണ് ഞങ്ങളുടെ നാട്ടിൽ. ആ ഓല മേയുവാനായിട്ട് ഏതെങ്കിലും പാവപ്പെട്ടവന് കഴിവില്ലെങ്കിൽ അതിന് ഞാൻ കെട്ടിക്കൊടുക്കുക, ഇങ്ങനെ പല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നതിന് അതിലൊക്കെ എനിക്കൊരു ആനന്ദമുണ്ടായിരുന്നു. പക്ഷേ അത് ഞാൻ മനസ്സിലാക്കുന്നത് അത് ഒരു സെൽഫ് സെൻറ്റേഡായിപ്പോയി, സ്വ സ്വയം സ്വ കേന്ദ്രീകൃതം, എൻ്റെ സ്വത്വത്തിലേക്ക് കേന്ദ്രീകൃതം. അതിൻ്റെ ഫലമോ കടുത്ത അഹങ്കാരിയാക്കി എന്നെ മാറ്റി. അതുകൊണ്ട് എനിക്കെന്ത് സംഭവിച്ചു? ആരിലും നന്മ കാണാൻ പറ്റുന്നില്ല. ഒരേ ഒരു നന്മ തങ്കച്ചൻ മാത്രം. ഞാൻ പള്ളിയിൽ പോകുന്നു, ഞാൻ പ്രാർത്ഥിക്കുന്നു, ഞാൻ അത് ചെയ്യുന്നു, ഞാൻ ഇത് ചെയ്യുന്നു, എല്ലാം എന്നിൽ കേന്ദ്രീകൃതമായി. പ്രിയമുള്ളവരെ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ഫെബ്രുവരി മാസം ഇരുപത്തിയേഴാം തീയതി ഒരു പരിശുദ്ധാത്മാവിൻ്റെ നിറവ് ലഭിച്ച ദിവസം തീരുമാനിച്ചു, കർത്താവെ ഇനി നീ എന്നെ ഉപയോഗിക്കണമേ. അന്ന് മുതൽ ഇന്ന് വരെ കർത്താവ് ഉപയോഗിച്ചതായതുകൊണ്ട് ചെയ്തത് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ആരോടും പറയാനില്ല. അതിനു മുമ്പുള്ളത് എല്ലാത്തിനും കൃത്യമായ കണക്കുകൾ എനിക്കുണ്ട്. ഇത്ര പ്രാവശ്യം ആശുപത്രിയിൽ പോയി ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തു. എന്നാൽ ഇന്ന് എനിക്കറിയില്ല. അതിൻ്റെ കാരണം എന്തറിയാമോ? ക്രിസ്തു എന്നെ ഉപയോഗിച്ചു, ക്രിസ്തു എന്നിൽ രൂപപ്പെടാൻ തുടങ്ങി. ക്രിസ്തുവിൻ്റെ രൂപീകരണം എന്ന് പറഞ്ഞാൽ എനിക്ക് പറയാൻ സാധിക്കും, ഒന്ന്, യേശു ക്രിസ്തുവിൻ്റെ മരണത്തോട് ഐക്യപ്പെടുന്നതിനെക്കുറിച്ച് മാത്രം ഞാൻ എപ്പോഴൊന്ന് പങ്കുവയ്ക്കാം. പ്രിയമുള്ളവരെ, ക്രിസ്തുവിൻ്റെ മരണത്തോട് ഐക്യപ്പെടുക എന്ന് പറഞ്ഞാൽ ജീവിതത്തിലെ ഏതൊരു പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ അവൻ്റെ മരണത്തോട് ഐക്യപ്പെടാൻ നമുക്ക് സാധിക്കണം. റോമാലേഖനം ആറാം അധ്യായം നാലാം വാക്യത്തിൽ പറയുന്നുണ്ട്, യേശു ക്രിസ്തുവിനോട് ഐക്യപ്പെടുവാൻ വേണ്ടി സ്നാനം സ്വീകരിച്ച നാം അവൻ്റെ മരണത്തോട് ഐക്യപ്പെടുവാനാണ് സ്നാനം സ്വീകരിച്ചത്. ഈ വചനം എന്നെ സ്പർശിച്ചു. അതിനു മുമ്പൊക്കെ bible വായിക്കുമ്പോൾ നല്ല തത്വങ്ങളും ആശയങ്ങളും എന്ന് മാത്രമേ എനിക്ക് തോന്നിയിരുന്നുള്ളൂ. ഇപ്പോൾ ഈ വചനം വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് അങ്ങനെയല്ല. യേശുവിൻ്റെ മരണത്തോട് തങ്കച്ചനെ ഐക്യപ്പെടുത്തണം. എൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ അവനോടുകൂടി മരിച്ചാൽ അവനോടുകൂടി ഉത്ഥാനം ചെയ്യാം എന്ന വലിയ സത്യം തിരിച്ചറിഞ്ഞു. അന്നെൻ്റെ ജീവിത യാഥാർത്ഥ്യങ്ങളിലെ യേശുവിനോട് മരിക്കാനുള്ള ധാരാളം അവസരമുണ്ടായി. അതിനുള്ള അങ്ങനെ എവിടെയൊക്കെ മരിച്ചിട്ടുണ്ടോ അവിടെയൊക്കെ ഉയർത്തെണീക്കാനിടയായി. അപ്പം അതുകൊണ്ട് യേശുവിനോടുകൂടി മരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റുള്ളവരിൽ നിന്നുണ്ടാകുന്ന പീഡനങ്ങളോ സഹനങ്ങളോ ഒക്കെ വരുമ്പോഴേ അവനോ മരിച്ചവനെ പോലെ പ്രതികരിക്കാൻ പറ്റാത്തവനായിരിക്കുക എന്ന് പറഞ്ഞാൽ മണ്ടനാകുക എന്നുള്ള അർത്ഥമല്ല. അതിന് നമ്മുടെ ഉള്ളിൽ ആനന്ദമുണ്ടാവും. കർത്താവിനോടുള്ള മരണത്തോട് ഐക്യപ്പെടുക, അവൻ്റെ വചനത്തോട് ഐക്യപ്പെടുക. അവൻ പറഞ്ഞ് ശത്രുക്കളെ സ്നേഹിക്കുക, പീഡിപ്പിക്കുന്നവരെ പ്രാ വേണ്ടി പ്രാർത്ഥിക്കുക, അങ്ങനെ നിങ്ങൾ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളാകും. അപ്പം അതൊരു സ്വഭാവമായി മാറണം. യേശുക്രിസ്തുവിനോട് ഐക്യപ്പെടണമെങ്കിലേ അവൻ്റെ വചനം പാലിക്കുക, അതൊരു സ്വഭാവമായി മാറണം. അതോടൊപ്പം തന്നെ കർത്താവിൻ്റെ ജീവിത ദർശനങ്ങളോട് നമുക്ക് സ്വീകരിക്കണം. കണ്ടില്ലേ, ജനനം കൊണ്ട് മുഖം നഷ്ടപ്പെട്ട പെണ്ണാണ് സമരിയായിലെ പെണ്ണ്.
ജീവിതം കൊണ്ട് മുഖം നഷ്ടപ്പെട്ടവളാ. എന്താന്ന് പറഞ്ഞാൽ അവൾ സമരിയാ ദേശക്കാരൻ എന്ന് പറഞ്ഞാൽ ശുദ്ധ യഹൂദരതിലെ വഴി പോലും പോകത്തില്ല. അവൾ ജീവിതം കൊണ്ട് അഞ്ച് ഭർത്താക്കന്മാരുണ്ടായിരുന്നു, ഇപ്പോഴുള്ളവനും ഭർത്താവല്ല. പ്രിയമുള്ളവരെ, അങ്ങനെയുള്ളൊരു പെണ്ണിനെ തേടി ഇതാ കിണറിൻ്റെ വക്കത്ത് ചെന്നിരിക്കുന്ന യേശു. എന്നിട്ടോ സംഭാഷണ മധ്യേ നട്ടുച്ചയ്ക്ക് വെള്ളം കോരാൻ വന്നതിൻ്റെ കാരണം എന്താ? മുഖം കാണിക്കാതിരിക്കാനാണ് ആരെ. പക്ഷേ ഈശോയെ അവൻ യേശുവാണെന്ന് അറിഞ്ഞപ്പോൾ മിശിഹ വരുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഉടനെ കർത്താവ് പറഞ്ഞു, നിന്നോട് സംസാരിക്കുന്ന ഞാൻ തന്നെയാണ് അവൻ എന്ന് പറഞ്ഞത്. കുടം അവിടെ വെച്ചിട്ട് അവൾ പട്ടണത്തിലേക്ക് ഓടി. എന്താ കാരണം? മുഖം നഷ്ടപ്പെട്ട അവൾക്ക് മുഖം കൊടുക്കുവാൻ വേണ്ടി മൂന്ന് പ്രാവശ്യം മുഖം കുത്തി വീണവനാണ് അവൻ. അതുകൊണ്ട് മുഖം കിട്ടി പെണ്ണ് പട്ടണത്തിൽ ചെന്നിട്ട് മറ്റുള്ളവരെ വിളിച്ചുകൂട്ടി അവരെയും കൂട്ടി അവൻ്റെ അടുക്കൽ വന്നു. വലിയൊരു പ്രേക്ഷിത പ്രവർത്തനം അവൾ ചെയ്തു. എത്രയോ പട്ടണവാസികളെ കൊണ്ടുവന്നു. അവർ പറഞ്ഞു, എടീ നീ പറഞ്ഞത് കൊണ്ടല്ല ഞങ്ങളിപ്പോൾ നേരിൽ കണ്ട് വിശ്വസിക്കുന്നുവെന്ന് പറഞ്ഞു. വലിയൊരു പ്രേക്ഷിതയായി അവൾ മാറി. ഇതുപോലെ തന്നെ സക്കായി ഇതാ മരത്തിൻ്റെ മുകളിൽ കയറിയിരിക്കുന്ന യേശുവിനെ കാണും. വലിയ ധനാഢ്യനും അതിനേക്കാൾ ഒരു ചുങ്കക്കാരിൽ പ്രധാനിയുമാണ്. ഒരിക്കലും ഇന്നത്തെ ഒരു വലിയ പണക്കാരനോ വലിയൊരു ബ്ലേഡ് കമ്പനിക്കാരനോ ഒരു കാരണവശാലും മരത്തെ വലിഞ്ഞു കയറത്തില്ല. പക്ഷേ ഇവൻ യേശുവിനെ കാണാനുള്ള ആഗ്രഹം, അവൻ അവിടെ കയറി. കർത്താവ് ആ മരത്തിൻ്റെ താഴെ കൂടെ വന്നിട്ട് വിളിച്ചു, സക്കേവൂസ് നീ വേഗം ഇറങ്ങി വരിക. പ്രിയമുള്ളവരെ, യേശുക്രിസ്തുവിൻ്റെ മതമാനവികത എന്ന് പറയുന്ന മറ്റൊന്നായിരുന്നു. ഇന്ന് നമ്മുടെ പ്രായോഗിക ജീവിതത്തിൽ ഈ ആറ്റിറ്റ്യൂഡോട് നമുക്ക് മാറ്റം വരണം. നോക്കൂ, വിളിച്ചു, സക്കായി താഴെ ഇറങ്ങി വന്നു. അവൻ ഇറങ്ങി വരാൻ കാര്യം എന്താ? അവൻ കീഴോട്ട് നോക്കിയപ്പോൾ കണ്ടത് തന്നേക്കാൾ വലിയ ചുങ്കക്കാരനായിരുന്നു മത്തായി. അവൻ ലേവി എന്നാണ് പറയപ്പെട്ടിരുന്നത്. അതിനപ്പുറത്ത് നിൽക്കുന്നു ഇടിമുഴക്കത്തിൻ്റെ പുത്രന്മാർ, അതിനിപ്പുറത്ത് നിൽക്കുന്നു തീവ്രവാദി ശെമയോൻ. ഒരുപക്ഷെ അതിനപ്പുറത്ത് കാണുമായിരിക്കും സമരിയക്കാരിയും അല്ലെങ്കിൽ മഗ്ദലന മറിയവും. നാട്ടുകാരും വിലമതിക്കാത്ത മനുഷ്യന്മാരെല്ലാം യേശുവിനോടൊപ്പമുണ്ട്. കാരണം യേശുവിൻ്റെ മതമാനവികത അങ്ങനെയായിരുന്നു. മനുഷ്യനാണ് വലിയവൻ. അവനുമുള്ള വസ്തുക്കളോ സംഭവങ്ങളോ ജാതിയോ മതമോ ക്രീഡോ ഒന്നും അവൻ്റെ മുമ്പിൽ മാറ്റപ്പെടാൻ പറ്റാത്തൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമ. അപ്പം ഒരു ഒരു ക്രിസ്ത്യാനി ഇത്തരത്തിലുള്ള ഡിവിഷനില്ലാത്തൊരു ജീവിതം നയിക്കുന്നവനായിരിക്കണം. അത് തന്നെയുമല്ല, നമ്മൾ മറ്റൊന്ന് കാണേണ്ടത് സഭ ഈ വത്തിക്കാൻ കൗൺസിലിൽ എടുത്തു പറയുന്നൊരു കാര്യമാണ്. ഈ ഇരുപത്തിമൂന്നാം ജോൺ മാർപ്പാപ്പയുടെ ആമുഖ സന്ദേശത്തിൽ പറയുകയാണ്, സഭയിൽ വലിയൊരു ഐക്യമുണ്ടാകാൻ പോകുന്നു. അതെന്തുകൊണ്ടാണ്? സഭാനുഭവത്തിലേക്ക് വരുമ്പോൾ ഏറ്റവും ശക്തമായി വത്തിക്കാൻ കൗൺസിൽ പറയുന്ന സഭയുടെ പ്രതീകം ആത്മീയമായ സഭ, അതായത് ജഡിക സഭ എന്ന് പറയുമ്പോൾ, ജഡികമായ സഭ എന്ന് പറയുമ്പോൾ അന്ന് പതിനാറാം നൂറ്റാണ്ടിലെ പ്രൊട്ടസ്റ്റൻറ്റ് മുന്നേറ്റം ഉണ്ടായപ്പോഴേക്കും അവർ സഭയുടെ ദൃശ്യഘടനയെ ദൈവീ അതിൻ്റെ ദൈവിക ഉൽപ്പത്തിയെയും അവർ നിഷേധിച്ചു. അതിൻ്റെ പരിണിതഫലമായിട്ട് കത്തോലിക്ക സഭ അതിൻ്റെ ദൈവിക ഉൽപ്പത്തിയെക്കുറിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാനുള്ള പരിശ്രമം നടന്നു. അത് ഒന്നാം വത്തിക്കാൻ കൗൺസിലിൽ വന്നപ്പോൾ ആയിരത്തി എണ്ണൂറിലെ അന്ന് നടന്നപ്പോഴേ അത് അതിൻ്റെ ക്ലൈമാക്സിലെത്തി. അതോടുകൂടി അല്പം വത്തിക്കാൻ കൗൺസിലിൻ്റെ ഭാഷയാണ്, തങ്കച്ചൻ്റെ ഭാഷയല്ല, അവിടെ പറയുകയാണ്, അതോടുകൂടി സഭയുടെ ആത്മീയ വശം അല്പം അവഗണിക്കപ്പെട്ടു. എന്നാൽ വത്തിക്കാൻ കൗൺസിൽ ആ അവഗണിക്കപ്പെട്ട ഭാഗം ജനങ്ങളുടെ എത്തിക്കുവാനും സഭയിൽ കൊണ്ടുവരുവാനും ശ്രമിച്ചു. അതിൻ്റെ പരിണിതഫലമാണ് സഭയുടെ മിസ്റ്റിക്കൽ ബോഡി ഓഫ് ക്രൈസ്റ്റ്, മൗതിക ശരീരം. ഇത് പന്ത്രണ്ടാം പയസ് മാർപ്പാപ്പ വത്തിക്കാൻ കൗൺസിലിന് മുമ്പ് തന്നെ മാർപ്പാപ്പയിലൂടെ പരിശുദ്ധാത്മാവ് സംസാരിച്ചതാണ്. സഭ കർത്താവിൻ്റെ മൗതിക ശരീരമാണ്. അവിടെ ഒരുപക്ഷെ ശിരസായ ക്രിസ്തുവിനോട് ഐക്യപ്പെട്ട വിവിധ അവയവങ്ങൾ, ആറ് വ്യക്തിസഭകളും ആറ് റീത്തുകളും ഇരുപത്തിമൂന്ന് വ്യക്തിസഭകളും ഉണ്ടെങ്കിലേ ഇതെല്ലാം ഒരു ശരീരത്തിലെ അവയവം പോലെ ബന്ധപ്പെടണം. ഒരിക്കൽ ഞാൻ ഒരു സ്ഥലത്ത് എന്നെ ഒരു ഒരു syro-malabar സഭയുടെ ലീഡേഴ്സിന് വേണ്ടി ക്ലാസ് എടുക്കാനായിട്ട് വിളിച്ചു. അപ്പോൾ ഒരു അച്ഛൻ എന്നോട് ചോദിച്ചു, നിങ്ങൾ കരിസ്മാറ്റിക്കുകൾക്ക് എന്താണ് ഈ റീത്ത് വ്യത്യാസമൊന്നുമില്ലേ? ഞാൻ പറഞ്ഞു, ഞങ്ങൾക്ക് റീത്ത് വ്യത്യാസമൊക്കെ ഉണ്ട്, പക്ഷേ റീത്തിന് അതീതമാണെന്ന് പറയുന്നത് അത് നിങ്ങളിപ്പോൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, syro-malabar സഭയിലെ ഇത്രയും വലിയ ലീഡേഴ്സ് കൂടുമ്പോൾ ആലപ്പുഴക്കാരനൊരു ലത്യംകാരൻ വന്ന് നിന്നിട്ട് സുവിശേഷം പ്രസംഗിക്കുന്നു. അതുകൊണ്ട് അപ്പോൾ റീത്ത് പരിശുദ്ധാത്മാവിൽ നിന്നുള്ളതല്ലേ? ഞാൻ പറഞ്ഞു, റീത്ത് പരിശുദ്ധാത്മാവിൽ നിന്നുള്ളതാണ്. കാരണം കർത്താവിൻ്റെ മൗതിക ശരീരത്തിന് ഒരവയവം പോരാ. കർത്താവിൻ്റെ മൗതിക ശരീരത്തിന് പല അവയവങ്ങളുണ്ട്. ഒരുപക്ഷെ syro-malabar സഭ വലത് കൈയാണെങ്കിൽ, ലത്തീൻ സഭ ഇടത് കൈയാണെങ്കിൽ, മലങ്കരക്കാർ ഒരു കാലാണെങ്കിൽ, മൂന്ന് റീത്താണല്ലോ കേരളത്തിലുള്ളത്. മറ്റു മൂന്ന് റീത്തുകൾ ഒരുപക്ഷെ അത് പെടലിയും മറ്റു അവയവങ്ങളൊക്കെ ആയിരിക്കാം. അങ്ങനെ ആയിരിക്കുന്നിടത്ത് ഒരു കാര്യം വത്തിക്കാൻ കൗൺസിൽ പറഞ്ഞു, വലത് കൈയിൽ കൊതുക് കടിച്ചാൽ ഇടത് കൈയോടെ തല പറയത്തുള്ളൂ. അത്തരം ഒരു ജീവബന്ധം റീത്തുകൾ തമ്മിലുണ്ടാകണം. റീത്തുകൾ തമ്മിൽ അങ്ങനെ ഒരു ബന്ധമുണ്ടാകണം. അല്ലാതെ ഒരു റീത്ത് മാത്രം വളർന്നു പോയാൽ മന്ദാകും കർത്താവിൻ്റെ ശരീരത്തിലെ. ഒരു സഭയ്ക്കും തനിയെ വളരാൻ പാടില്ല. തനിക്കുള്ള ധന്യത സമ്പത്തും തനിക്കുള്ള ധന്യതയും മറ്റു റീത്തുകളുമായിട്ട് പങ്കുവയ്ക്കണം. അത് ഞാൻ മനസ്സിലാക്കിയ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പ്രാമാണിക രേഖയിൽ കണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് പതിനേഴ് വർഷക്കാലം ഹൈറേഞ്ചിലെ എല്ലാ റീത്തിലും പെട്ട മൂന്ന് റീത്തിലും പെട്ട ആൾക്കാരുടെ, കോട്ടയം രൂപതക്കാരുടെയൊക്കെ പള്ളികളിലെ സ്വന്തം കുടുംബം പോലെ കയറി ചെല്ലാനും, കൊണ്ട് സ്വന്തം സഹോദരങ്ങളെപ്പോലെ സ്നേഹിക്കാനും, സ്വന്തം ജീവിതം എറിഞ്ഞു കൊടുക്കാൻ എന്ന് പറഞ്ഞാൽ രാത്രി രണ്ട് മൂന്ന് മണിക്കൂർ ഉറങ്ങിക്കൊണ്ട് ഇടുക്കിയുടെ മലമടക്കുകളിൽ ഓടുമ്പോഴേ ഞാൻ കർത്താവിനോട് പറയും, കർത്താവേ, എത്രയോ വലിയ ഭാഗ്യം, ഞങ്ങളുടെ കാരണവന്മാർക്ക് കിട്ടാത്ത ഒരു ഐക്യം, കൂടപ്പിറപ്പുകളായി ജീവബന്ധം, അവർക്ക് വേണ്ടി ജീവൻ കൈവിടാൻ തയ്യാറാണ്. കാര്യം വേറൊന്നും കൊണ്ടല്ല, രാത്രി പത്ത് മണിക്ക് മുറിയിൽ വരുമ്പോഴേ എഴുതി വെച്ചിരിക്കുന്നത് തങ്കച്ചായ പെരയ്ക്ക് തീ പിടിച്ചെല്ലാം കത്തിപ്പോയി, ഇനി ജീവിക്കേണ്ടത് എങ്ങനെയാണെന്ന് അറിയത്തില്ല, ഇതുവരെ ഇരുന്നിട്ട് കാണാൻ പറ്റിയില്ല, ജീവിച്ചിരിക്കണേ കാണാം എന്ന് പറഞ്ഞപ്പോഴേ ആ കുറിപ്പ് എടുത്തുകൊണ്ട്, കൂട്ടുകാരും വിളിക്കാനൊക്കത്തില്ല, അടുത്തെങ്ങും ആളുകളിൽ ഇന്നത്തെ പോലെ ഫോണില്ല, അവിടുന്ന് നേരെ ഒരു വനം തന്നിക്കണ്ട വനത്തിൻ്റെ നേരെ ഷോർട്ട് കട്ട് കറങ്ങി അമ്പത്താറിലെത്തുമ്പോഴേ കാട്ടാനകളുടെ മുമ്പിലൂടെ പോകുമ്പോഴും ഞാൻ വിചാരിച്ചത്, കർത്താവെ, ദൈവജനത്തെ അങ്ങയുടെ ശരീരത്തെ പണിതുയർത്തുവാൻ എന്നെ വിളിച്ചതിന് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു എന്ന് പറഞ്ഞിട്ട് സ്തുതിച്ചുകൊണ്ട് പോവുകയാണ്. അവിടെ ആനകൾ കുത്തിച്ചത്താലും തങ്കച്ചന് വിഷയമില്ല. കാരണം എന്താ പറഞ്ഞാൽ ഈ കാലയളവിൽ കർത്താവിൻ്റെ സഭയെ നവീകരിക്കാൻ, ഈ യൂണിറ്റ് നിലനിർത്താൻ, ഒരു ഇനി ഉപകരണമാക്കാൻ രാത്രികാലങ്ങളെപ്പോലും ഇല്ലാതാക്കിക്കൊണ്ട് ഓടാനും കിട്ടിയ കൃപ. മറ്റൊന്ന് വത്തിക്കാൻ കൗൺസിൽ പറഞ്ഞ വേറൊരു സംഭവമാണ്. ഞാൻ ഓർക്കുകയാണ്, ഈ കർത്താവിൻ്റെ ഭൗതിക ശരീരത്തിലെ ഓരോ അവയവവും ഒരു കുഞ്ഞ് വിരൽ പോലും സഭ ശരീരത്തിലെ ശരീരത്തിന് വേണ്ടിയുള്ളതാണ്. ഞാനൊക്കെ കാസർഗോഡ് ഒരു യുവജനങ്ങളെ ധ്യാനിപ്പിക്കാൻ എൺപത്തി എട്ടിൽ ചെന്നപ്പോഴേ അവരച്ഛനോട് ചോദിച്ചു, ഇടാവേ, സുവിശേഷം പ്രസംഗിക്കാനുള്ള അധികാരം ആർക്കാ?
ഞാൻ സഭയ്ക്കാണ്. അപ്പം നീ എന്തുകൊണ്ടാണ് പ്രസംഗിക്കുന്നത്? ഞാൻ പറയും, എൻ്റെ അച്ഛാ, എൻ്റെ ആറാമത്തെ വിരൽ ഒരു അഡീഷണൽ ഫിറ്റിങ്സാണ്. ഇവനെ നോക്കിക്ക അച്ഛൻ, ഞാനിങ്ങനെ പുറകെ പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ്റെ കപ്പിയാർ അതിലോട്ടൊരു മുട്ടുസൂചി കുത്തിയിറക്കിയാൽ ഞാൻ എന്ത് ചെയ്യാൻ സാധ്യതയുണ്ട്? നീ കൈവലിക്കും. കൈവലിച്ചിട്ട് ഞാൻ എന്ത് പറയാൻ സാധ്യതയുണ്ട്? ഞാൻ പറഞ്ഞ്, ഞാൻ പറയാൻ സാധ്യതയുള്ള ഇതാണ്, ആരാണ് എന്നെ കുത്തിയതെന്ന് ചോദിക്കത്തുള്ളൂ. അല്ല എൻ്റെ ആറാം വിരലിലോട്ട് കുത്തി ആരാണെന്ന് ഞാൻ ചോദിക്കത്തില്ല. എന്താ കാര്യം? ഈ വിരൽ ഒരേ സമയം ഞാനുമാണ് സഭയുമാണ്. ഒരു അൽമയനുണ്ടാകേണ്ട ഏറ്റവും വലിയ ബോധ്യമാണ് ഞാനൊരു സഭയാണെന്ന്. ഞാൻ സഭയാണ്. സഭയ്ക്ക് വേണ്ടി ജീവൻ വെടിയാൻ നമുക്ക് സാധിക്കണം. അതിനുവേണ്ടി നമുക്ക് സഭയെ കെട്ടിപ്പടുക്കാൻ ഓടണം. അവിടെയാണ് നവീകരണത്തിന് പുതിയ നവീകരണം വരുന്നത്. അങ്ങനെ ബോധ്യങ്ങൾ നമുക്ക് ഓടാൻ സാധിക്കണം. മറ്റൊരു വെളിപാട് വെളിപ്പെടുത്തലാണ് സഭ ദൈവജനമാണ്. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പറഞ്ഞാണ് സഭ ദൈവജനമാണ്. ഇതിനെക്കുറിച്ച് ജെറമിയ പ്രവാചകൻ്റെ പുസ്തകം മുപ്പത്തി ഒന്നാമത്തെ അധ്യായത്തിലെ മുപ്പത്തി മൂന്ന് മുതലുള്ള വാക്യങ്ങളിലെ പുതിയ ഉടമ്പടി എന്ന് പറഞ്ഞൊരു ഹെഡിങ് ഉണ്ട്. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: ആ നാളുകളിൽ ഞാൻ ഇസ്രായേലുമായി ചെയ്യുന്ന ഉടമ്പടി ഇതായിരിക്കും, ഞാൻ അവരുമായി എൻ്റെ നിയമങ്ങൾ അവരുടെ ഉള്ളിൽ നിക്ഷേപിക്കും, എൻ്റെ വചനം അവരുടെ ഹൃദയത്തിൽ എഴുതും. അപ്പോൾ അവരെൻ്റെ ജനവും ഞാൻ അവരുടെ ദൈവവുമായിരിക്കും. ദൈവവും ദൈവജനവും. പ്രിയമുള്ളവരെ, ഈ മൗതിക ശരീരത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോഴാണ് എന്തുകൊണ്ടാണ് കത്തോലിക്കർ ഈ വിശുദ്ധന്മാർക്കും മാതാവിനുമൊക്കെ ഇത്ര പ്രാധാന്യം കൊടുക്കുന്നത്. വിശുദ്ധ അഗസ്റ്റിനോസ് പറയുകയാണ്, അദ്ദേഹം മിസ്റ്റിക്കൽ ബോഡി ഓഫ് ക്രൈസ്റ്റ് എന്ന ലേഖനത്തിൽ അദ്ദേഹം പറയുകയാണ്, ക്രിസ്തു സഭയുടെ ശിരസ്സാണെങ്കിൽ മറിയം സഭയുടെ ഹൃദയമാണ്. ആ ഹൃദയത്തിൽ നിന്നാണ് രക്തം പമ്പ് ചെയ്യുന്നത്. ഈശോ പോലും രക്തം സ്വീകരിച്ചത് അവിടെ നിന്നാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് മറിയത്തെ സകല വരപ്രസാദങ്ങളുടെയും മധ്യസ്ഥ എന്ന് പറയുന്നത്. അവൾ സകല വരപ്രസാദങ്ങളുടെയും മധ്യസ്ഥയാണ്. സഭയിലെ ഓരോ കിശുവായ ഒരു അവയവത്തിൽ പോലും ജീവ രക്തമൊഴുക്കുന്ന അവളാണ്. കൃപയുടെ നിറ കൃപ നിറഞ്ഞവളെ സ്വസ്തി എന്ന് ദൈവദൂതൻ പറഞ്ഞെങ്കിൽ ആ കൃപ ഇന്ന് മക്കളിലെത്തിക്കുന്നത് ഈ അമ്മയാണ്. അതോടൊപ്പം തന്നെ വിശുദ്ധന്മാർ കർത്താവിന് മൗതിക ശരീരത്തിലെ ജീവൻ നൽകുന്ന ഞരമ്പുകളാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധരാരും മരിച്ചു പോകുന്നവരല്ല. നമുക്കറിയാമല്ലോ, അവൻ ജീവിക്കുന്നവരുടെ ദൈവം, അബ്രഹാത്തിൻ്റെ ദൈവമെന്നും ഇസഹാക്കിൻ്റെ ദൈവമെന്നും യാക്കോബിൻ്റെ ദൈവമെന്നും വിളിച്ച ദൈവം ഇന്നും നമ്മുടെ വിശുദ്ധരും മാതാവും ഒക്കെ ജീവിക്കുന്നുവെന്ന് അത്ഭുതങ്ങൾ വഴിയും അടയാളങ്ങളും വഴി പ്രൂവ് ചെയ്തതിന് ശേഷമാണ് നമ്മളവരെ വണങ്ങുന്നത്. അതുകൊണ്ട് ഈ അമ്മയാകുന്ന വിമല ഹൃദയത്തിൽ നിന്നും ജീവജലത്തിൻ്റെ ഉറവ, അതായത് കൃപാവരത്തിൻ്റെ ഉറവ, രക്തം എങ്ങനെ ഹൃദയം പങ്കുവയ്ക്കുന്നുവോ അതുപോലെ കൃപാവരം സ്വീകരിക്കുവാൻ ഏറ്റവും പറ്റിയ ആളാണ് പരിശുദ്ധ അമ്മ. അമ്മയോട് ചേർന്ന് നിൽക്കുന്നവൻ എപ്പോഴും കൃപാവരത്തിൽ നിറഞ്ഞു ജീവിക്കാൻ അവന് സാധിക്കും. അതിനുള്ള കൃപ നിങ്ങൾക്ക് തരട്ടെ, ലഭിക്കട്ടെ, നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കട്ടെ. നമുക്ക് ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ മാതാവേ, അങ്ങയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിച്ചാൽ ഞങ്ങളെല്ലാവരും കൃപ നിറയുന്നവരാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കി. അതുകൊണ്ട് അമ്മേ, ഞങ്ങൾ അങ്ങയുടെ കൃപ നിറഞ്ഞ മക്കളായി മാറുവാനും അങ്ങയുടെ മകനെ സാക്ഷികളായി മാറുവാനും തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും ജീവനുള്ള പ്രേക്ഷിതരാക്കി സഭയിലെ എല്ലാ മേഖലകളിലും ഈ ശുശ്രൂഷ ചെയ്യുന്നവരാകുവാൻ ഞങ്ങളെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ. അമ്മ അതിനുവേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമേ. ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.